പകലോനണയുന്ന നേരത്തൊരു നാൾ പാസഞ്ചർ ബോട്ടിൽ ഞാൻ യാത്ര ചെയ്കേ, മോഹന ഭംഗികൾ മുട്ടിട്ടു നിൽക്കുന്ന സാമ്പ്രാണിക്കോടിയിൽ വന്നിറങ്ങി. പകലോനണയുന്ന നേരത്തെ കുന്നിൻ നെറുകയിൽ ചാച്ചാജി പാർക്കുണ്ട്, താഴെ പെൺകല കേന്ദ്രമുണ്ട്. താഴ്വരക്കുന്നിൽ ചുംബിച്ചൊഴുകും അഷ്ടമുടി കായൽ, ആ എത്ര മനോഹരം. പകലോനണയുന്ന നേരത്ത്, പകലോനണയുന്ന നേരത്തൊരു നാൾ പാസഞ്ചർ ബോട്ടിൽ ഞാൻ യാത്ര ചെയ്കേ, മോഹന ഭംഗികൾ മുട്ടിട്ടു നിൽക്കുന്ന സാമ്പ്രാണിക്കോടിയിൽ വന്നിറങ്ങി. പകലോനണയുന്ന നേരത്ത് അകലെ പടിഞ്ഞാറ് ചക്രവാളങ്ങൾ അസ്തമനാദ്യം ബഹദൂറുമ്പോൾ ആർത്തിരമ്പുന്ന കടലെന്ന കാമുകൻ കായലെന്ന കാമുകിയെ പുണരാം. ആർത്തിരമ്പുന്ന കടലെന്ന കാമുകൻ കായലെന്ന കാമുകിയെ പുണരാം. ആ എത്ര മനോഹരം. പകലോനണയുന്ന നേരത്തൊരു നാൾ പാസഞ്ചർ ബോട്ടിൽ ഞാൻ യാത്ര ചെയ്കേ, മോഹന ഭംഗികൾ മുട്ടിട്ടു നിൽക്കുന്ന സാമ്പ്രാണിക്കോടിയിൽ വന്നിറങ്ങി. പകലോനണയുന്ന നേരത്ത്.